Z zero The Last Bell.
Bell മുഴങ്ങുന്നു. സ്കൂളിന്റെ കൂറ്റൻ Bell മുഴങ്ങുമ്പോൾ എല്ലാം മാറിയതായിരുന്നു. അനാഥനായ അരുൺ ക്ലാസ് പത്തിൽ പഠിക്കാനാണ് വന്നത്. രക്ഷപ്പെടാനല്ല. പട്ടണമാകെ ഒറ്റ നിമിഷം ZOMBIE തിരമാലയിൽ മുങ്ങി. അരുൺ ജീവൻ കൈവിടാതെ തലക്കെട്ടിനു സമീപം Mop കത്തിയാതായ മിനി സോർഡും റൂൾ ഗണ്ണും രാസബോംബും കൂട്ടായി. പക്ഷേ, അതാണ് സ്നേഹിച്ച അവൾ ZOMBIE ആയതെന്നറിയുമ്പോൾ അരുൺ നിശബ്ദമായി വിങ്ങി. പ്രണയം തോൽക്കുമോ? അഥവാ ഈ പക തുരത്തുമോ? Escape plan അവൻ ആസൂത്രണം ചെയ്യുന്നു, മറ്റു കുട്ടികളുമായി സ്കൂളിൽ നിന്ന് രക്ഷപ്പെടാൻ, മുൻപ് Bell വീണ്ടും മുഴങ്ങുന്നതിനു. പക്ഷേ Bell മുഴങ്ങുന്നു. വീണ്ടും. ZOMBIE SENSEI അദ്ദേഹത്തോട് നേരിട്ട് വാളെടുത്ത് ഏറ്റുമുട്ടുന്നു. ഒരു ഭീകര പോരാട്ടം. ഓക്കളെ തുരത്താൻ അവസാന ശ്രമം. ക്ലൈമാക്സ്. Bell വീണ്ടും മുഴങ്ങുന്നു. സെഡ് പൂജ്യം നീക്കം തുടങ്ങി. ബ്രെയിൻസ് പറക്കുന്നു. പക്ഷേ ആരാണ് ജീവിച്ച് രക്ഷപ്പെടുന്നത്? സെഡ് പൂജ്യം The Last Bell ഒരിക്കൽ മുഴങ്ങിയാൽ എല്ലാം അവസാനിക്കും.